പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് സംഭവിച്ചതിനെ തുടർന്ന് ഫോട്ടോസ് ലഭിച്ചിരിക്കുകയാണ് വൈഗയ്ക്ക്. ഇതോടെ വൈഗ കിച്ചുവിനെ മനസ്സിൽ കൊണ്ടാണ് അഞ്ജലി നടക്കുന്നത് എന്ന് ഉറപ്പിക്കുന്നു. ഇത് അവളോട് ചോദിക്കുക തന്നെ വേണം, എന്തിനാണ് ഇങ്ങനെയൊരു നാടകം കളിക്കുന്നത് എന്ന. സത്യങ്ങൾ എല്ലാവരും അറിയട്ടെ. ഇങ്ങനെയൊരു നാടകം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കരുത് എന്ന് വൈഗയോട് പറയുകയാണ് യമുന. ഇത് കേട്ട് അഞ്ജലി ആകെ ഞെട്ടിപ്പോകുന്നു. ഉടൻ തന്നെ മനുവിൻ്റെ അടുത്തേക്ക് പോകുന്ന അവൾ വൈഗയുടെ കയ്യിൽ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഒരു നാടകം കളിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. സത്യങ്ങളാരും തൽക്കാലം അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഇതോടെ അഞ്ജലി അതിന് തയ്യാറാവുകയാണ്. പക്ഷേ അധിക നാളിങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് അവർ. ഇതിനിടയിൽ സൂര്യയുടെ വീട്ടിൽ പുതിയ പ്രശ്നങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. ഇതോടെ സൂര്യ ഈ കാര്യമറിയാൻ ഇടയാകുന്നു. Do like, share and subscribe.